ഗോദി മീഡിയയിലെ അണ്ണന്മാരും ചേച്ചിമാരും കൂടി പുറത്തുവിട്ട തമിഴ്നാടിൻ്റെ എക്സിറ്റ് പോൾ ഫലങ്ങളിലൂടെ ഇങ്ങനെ കണ്ണോടിക്കുകയായിരുന്നു. അർണാബ് ഗോസ്വാമി എന്ന വില്ലാളി വീരനായ സംഘപുത്രൻ തൻ്റെ ചാനലിൻ്റെ രണ്ട് സൈഡിലായി ഒരിടത്ത് BJPക്ക് സീറ്റൊന്നും കിട്ടില്ല തമിഴ്നാട്ടിലെന്ന് എഴുതി കാണിക്കുന്നു, ഇപ്പുറത്തെ സൈഡിൽ വേറൊരു ഏജൻസി ഒരു സീറ്റ് BJPക്ക് കിട്ടും എന്ന് പറയുന്നത് എഴുതി കാണിക്കുന്നു. അങ്ങനെ ഒരു കോമഡിയിൽ തുടങ്ങി BJPക്ക് 1 മുതൽ 3 വരെ സീറ്റുകൾ, BJPക്ക് 5 സീറ്റ്, ടുഡേയ്സ് ചാണക്യയാണെങ്കിൽ BJPക്ക് 10 സീറ്റുകൾ വരെ നേടാനാകും എന്ന പ്രവചനമാണ് നടത്തിയിരിക്കുന്നത്, 34% വോട്ട് ഷെയറുമായി. ഇവരൊക്കെ ഏത് ലോകത്തിരുന്നാണ് തമിഴ്നാടിൻ്റെ രാഷ്ട്രീയത്തെക്കുറിച്ച് പ്രവചനം നടത്തുന്നത് എന്ന് നമ്മുടെ തൊട്ടയൽവക്കത്ത് കിടക്കുന്ന ആ നാടിൻ്റെ രാഷ്ട്രീയം ഇച്ചിരിയെങ്കിലും മനസ്സിലാക്കിയിട്ടുള്ള ആളുകൾക്ക് ഉറപ്പായും ചോദിക്കേണ്ടി വരും. ശരിക്കും തമിഴ്നാടിൻ്റെ എക്സിറ്റ് പോൾ ഫലം എന്താണ് എന്നുള്ളതറിയാൻ തമിഴറിയാവുന്ന, തമിഴ്നാടിനെ അറിയാവുന്ന ഒരു തമിഴ് പ്രാദേശിക ചാനലിൻ്റെ കണക്കിനെ നമ്മൾ ആശ്രയിക്കുകയാണ്. Thanthi TV. അവർ തമിഴ്നാട്ടിലെ 39 മണ്ഡലങ്ങളിലും പുതുച്ചേരിയിലെ ഒരു മണ്ഡലത്തിലുമടക്കം 40-ലും വിശദമായ സർവേ നടത്തി ആളുകളുടെ പ്രതികരണങ്ങൾ തേടി വലിയ തോതിൽ പുറത്തുവിട്ടിരിക്കുന്ന എക്സിറ്റ് പോൾ ഫലം. ഓരോ മണ്ഡലത്തിൻ്റെയും ട്രെൻഡ് എന്താണ് എന്നുള്ളതാണ് ഈ എക്സിറ്റ് പോൾ ഫലത്തിൽ തന്തി TV അവതരിപ്പിക്കാൻ ശ്രമിച്ചിരിക്കുന്നത്. അവർ പറയുന്നത് പ്രകാരം 7 മണ്ഡലങ്ങളിലെ തമിഴ്നാട്ടിൽ മത്സരമുള്ളൂ. അതിൽ 5ഇടത്ത് ഇന്ത്യ സഖ്യവും BJPയും തമ്മിലുള്ള കടുത്ത പോരാട്ടം നടക്കുന്നു. 2ഇടത്ത് AIADMKയും DMKയും തമ്മിലുള്ള പോരാട്ടം നടക്കുന്നു. അതായത് 7 മണ്ഡലങ്ങളിലൊഴികെ 33ഇടത്തും DMK സഖ്യം ഇപ്പോഴേ വിജയമുറപ്പിച്ചു കഴിഞ്ഞു. ബാക്കി 7 ഇടങ്ങളിലും 3% താഴെയുള്ള വ്യത്യാസത്തിൽ DMK സഖ്യത്തിലെ സ്ഥാനാർത്ഥികൾ മുന്നിലാണ്. അവിടെ പക്ഷേ 1 to 3% error ഒരു എക്സിറ്റ് പോൾ ഫലത്തിൽ ഉണ്ടാകാമെന്നുള്ളത് കൊണ്ട് കടുത്ത മത്സരം നടക്കുന്ന മണ്ഡലങ്ങളുടെ ഗണത്തിൽപ്പെടുത്തുന്നു. അത് വേണമെങ്കിൽ BJPക്കും AIADMKക്കും അനുകൂലമായി ചായാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള കാര്യമാണ് തന്തി TV ചൂണ്ടിക്കാട്ടുന്നത്. എത്ര റിയലിസ്റ്റിക് ആയിട്ടുള്ള എക്സിറ്റ് പോൾ ഫലമാണ് എന്ന് നോക്കൂ. ആ 7 മത്സരം നടക്കുന്ന മണ്ഡലങ്ങൾ, ഒന്ന് വെല്ലൂർ, അവിടെ BJPയും DMKയും തമ്മിലുള്ള പോരാട്ടമാണ്. BJP വലിയ പ്രതീക്ഷ അർപ്പിക്കുന്ന സീറ്റുകളിൽ ഒന്നാണ്. കോയമ്പത്തൂരിനേക്കാൾ BJPക്കാർ, തമിഴ്നാട്ടിലുള്ള BJPക്കാർ പ്രതീക്ഷ അർപ്പിക്കുന്ന സീറ്റാണ്. അവിടെ AC Shanmugam BJPക്ക് വേണ്ടി മത്സരിക്കുന്നു. രണ്ടാമത്തെ സീറ്റ് ധർമ്മപുരിയാണ്, മൂന്നാമത്തേത് കള്ളക്കുറിച്ചിയാണ്, നാലാമത്തേത് രാമനാഥപുരം, അഞ്ചാമത്തേത് തിരുനെൽവേലി, ആറാമത്തേത് കോയമ്പത്തൂർ, ഏഴാമത്തേത് പുതുച്ചേരി. ഈ 7 ഇടങ്ങളിലാണ് ലീഡ് ശതമാനം മൂന്നോ മൂന്നിൽ കുറവോ ആയിട്ടുള്ളത്. ഒരു ടൈറ്റ് ഫൈറ്റ് നടക്കുന്നു എന്നുള്ള നിലയിൽ കാണാവുന്ന മണ്ഡലങ്ങൾ. ധർമ്മപുരിയിൽ യഥാർത്ഥത്തിൽ BJPയുടെ സഖ്യകക്ഷിയായ PMKയും DMKയും തമ്മിലാണ് പോരാട്ടം നടക്കുന്നത്. അവിടെ അൻപുമണി രാംദാസിൻ്റെ ഭാര്യ സൗമ്യ രാംദാസാണ് മത്സരിക്കുന്നത്. സൗമ്യയും അവിടുത്തെ DMK സ്ഥാനാർത്ഥിയും തമ്മിലുള്ള വ്യത്യാസം നേരിയതാണ്. എങ്ങോട്ട് വേണമെങ്കിലും അന്തിമ ഫലം തിരിയാം എന്നുള്ള ഒരു കണക്ക് കൂട്ടലാണ് തന്തി TV നടത്തുന്നത്. പിന്നീടുള്ളത് കള്ളക്കുറിച്ചിയാണ്. അവിടെ AIADMKയും DMKയും തമ്മിലുള്ള വ്യത്യാസം, DMK തമ്മിലാണ് മുന്നിൽ നിൽക്കുന്നതെങ്കിലും അതും നേർത്തതാണ്. ഒരു 10,000 20,000 വോട്ടിനൊക്കെ ജയിക്കാവുന്ന സാഹചര്യമേ ഇപ്പോൾ DMKക്കുള്ളൂ എന്നുള്ളതാണ്. അത് എങ്ങനെ വേണമെങ്കിലും മാറി മറിയാമെന്ന് തന്തി TV കണക്ക് കൂട്ടുന്നു. രാമനാഥപുരത്തേക്ക് വന്നാൽ അവിടെ DMK സഖ്യത്തിൽ മുസ്ലിം ലീഗിലെ സിറ്റിംഗ് MP ആയ നവാസ് ഖനിയും BJP സഖ്യത്തിന് വേണ്ടി പനീർ സെൽവവുമാണ് മത്സരിക്കുന്നത്. പനീർ സെൽവം അവിടെ ഒരു കടുത്ത പോരാട്ടം കാഴ്ചവെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് തന്തി TVയുടെ കണക്ക് കൂട്ടൽ. അവിടെയും ഈ ലീഡ് നില എന്ന് പറയുന്നത് 3% താഴെയാണ്. അതുകൊണ്ട് ഒരു കടുത്ത പോരാട്ടം നടക്കുന്ന മണ്ഡലത്തിൻ്റെ ഗണത്തിൽപ്പെടുത്തിയിരിക്കുന്നു. കോയമ്പത്തൂരിൽ 3 സ്ഥാനാർത്ഥികളും തമ്മിലുള്ള നെക്ക് ടു നെക്ക് പോരാട്ടമാണ് എന്നുള്ളതാണ് തന്തി TVയുടെ കണ്ടെത്തൽ. അവിടെ പക്ഷേ അണ്ണാമലൈ മൂന്നാം സ്ഥാനത്താണ് നിൽക്കുന്നത്. പക്ഷേ വ്യത്യാസം ഒന്നാം സ്ഥാനത്തുള്ളയാളും മൂന്നാം സ്ഥാനത്തുള്ളയാളും തമ്മിലുള്ള വ്യത്യാസവും നേർത്തതാണ്. അത് 3% താഴെയാണ്. ഇപ്പോൾ നേരിയ ഒരു വോട്ട് വ്യത്യാസം മാത്രമാണ് DMKക്ക് അനുകൂലമായി ഇപ്പോൾ AIADMKക്ക് മുകളിലുള്ളത്. രണ്ടാം സ്ഥാനത്ത് AIADMK നിൽക്കുന്നു, മൂന്നാം സ്ഥാനത്ത് അണ്ണാമലൈ നിൽക്കുന്നു. പിന്നീടുള്ളത് പുതുച്ചേരിയാണ്. പുതുച്ചേരിയിലും കോൺഗ്രസും BJPയും തമ്മിലുള്ള കടുത്ത പോരാട്ടം നടക്കുന്നുണ്ട്. പക്ഷേ കോൺഗ്രസിന് ഒരു എഡ്ജുണ്ട് എന്നുള്ളതാണ് തന്തി TV പറയുന്നത്. നമ്മുടെ തൊട്ടപ്പുറത്തുള്ള കന്യാകുമാരിയിൽ സുരക്ഷിതമായി 7%-ലധികം വ്യത്യാസത്തിൽ വിജയ് വസന്ത് പൊൻ രാധാകൃഷ്ണനെ പരാജയപ്പെടുത്തുമെന്നാണ് പറയുന്നത്. പക്ഷേ അതിന് അപ്പുറത്തുള്ള തിരുനെൽവേലിയിൽ കോൺഗ്രസും BJPയും തമ്മിലുള്ള ഒരു കടുത്ത മത്സരം നടക്കുന്നുണ്ട്. തിരുനെൽവേലി ഈ പറയുന്ന കടുത്ത മത്സരം നടക്കുന്ന മണ്ഡലങ്ങളുടെ ഗണത്തിൽപ്പെടുന്നതാണ്. അപ്പോൾ ഇതാണ് തമിഴ്നാടിൻ്റെ എക്സിറ്റ് പോൾ ഫലം എന്ന രീതിയിൽ ഒരു തമിഴ് ചാനൽ അവതരിപ്പിക്കുന്നത്. തമിഴ്നാട്ടിലെ അധികം ചാനലുകളൊന്നും അത്തരത്തിൽ വിശദമായ എക്സിറ്റ് പോൾ ഫലങ്ങൾ അവതരിപ്പിച്ചിട്ടില്ല. ഈ ഗോദി മീഡിയ ചെയ്ത കണക്കുകളെ പോൾ ഓഫ് പോൾ എന്നുള്ള നിലയിലൊക്കെ അവതരിപ്പിക്കുകയാണ് ചെയ്തത്. ഗോദി മീഡിയയാണെങ്കിൽ അവർക്ക് തോന്നുന്ന രീതിയിലാണ്. നമ്മൾ കേരളത്തിൻ്റെ കാര്യം വിശദമായി ചർച്ച ചെയ്തിരുന്നു. 4 എക്സിറ്റ് പോളുകൾ മാത്രം എടുത്ത് നമ്മളൊരു ഉദാഹരണം പരിശോധിച്ചു. ആ നാലെണ്ണത്തിലും 4 രീതിയിലാണ് വോട്ട് ശതമാനം പറയുന്നത്, സീറ്റിൻ്റെ കണക്ക് പറയുന്നത്. അപ്പോൾ ഇവരൊക്കെ എന്ത് അടിസ്ഥാനത്തിലാണ്, ഏത് സാമ്പിളുകൾ ഉപയോഗിച്ചാണ് ഈ എക്സിറ്റ് പോളുകൾ നടത്തിയത് എന്നുള്ളൊരു വലിയ സംശയമുണ്ട്. പ്രത്യേകിച്ച് ഈ ദക്ഷിണേന്ത്യയുടെ കാര്യത്തിൽ. ഉത്തരേന്ത്യയിലൊക്കെ കുറച്ചൊക്കെ ഇവരുടെ പ്രതിനിധികൾ പോയി ആളുകളോട് സംസാരിച്ചിട്ടുണ്ടാകണം. പക്ഷേ ആ ഉത്തരേന്ത്യയിൽ ഇതിൽ പല ചാനലുകളും BJPക്ക് നഷ്ടമുണ്ടാകുമെന്ന് പ്രവചിക്കുന്നുണ്ട്. ആ നഷ്ടം നികത്താനുള്ള സ്ഥലമായി ഇവർ കാണുന്നത് തമിഴ്നാടിനെയും കേരളത്തെയും കർണാടകയെയും തെലങ്കാനയെയുമാണ്. അതാണ് രസകരമായിട്ടുള്ള കാര്യം. അവിടുത്തെ പൊളിറ്റിക്കൽ പൾസിനെ കൃത്യമായി അപഗ്രഥിക്കാൻ ഈ എക്സിറ്റ് പോളുകൾക്ക് കഴിഞ്ഞിട്ടില്ല എന്ന് 100% ഉറപ്പിച്ച് പറയാൻ കഴിയുന്നത് തന്തി TVയുടെ ഈ 40 മണ്ഡലങ്ങളുടെയും 3 പ്രധാന സ്ഥാനാർത്ഥികളുടെയും വോട്ടു ശതമാനം എത്രയായിരിക്കും എന്ന് വരെ പറഞ്ഞ് അവർ പുറത്തുവിട്ടിരിക്കുന്ന എക്സിറ്റ് പോളാണ്. തന്തി TV അങ്ങനെ വെറുതെ തള്ളിക്കളയാനാകില്ല. അവരുടെ ഈ എക്സിറ്റ് പോൾ ഫലങ്ങൾ ആധികാരികമാണ് എന്നുള്ള മുൻ അനുഭവങ്ങളുണ്ട്.
തമിഴ്നാട്ടിലെ ഉപതെരഞ്ഞെടുപ്പുകൾ നടന്നപ്പോഴും നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നപ്പോഴും ഒക്കെ കൃത്യമായ പ്രവചനം നടത്തിയിട്ടുള്ളവരാണ് തന്തി TV. അവരുടെ വിപുലമായ റിപ്പോർട്ടർ ശൃംഖലയൊക്കെ ഉപയോഗിച്ച് ഓരോ മണ്ഡലത്തിൽ നിന്നുമുള്ള പൊളിറ്റിക്കൽ പൾസ് മനസ്സിലാക്കി അവർ പുറത്തുവിടുന്ന അവലോകനമാണിത്. യഥാർത്ഥത്തിൽ അവർ പ്രീപോൾ ഘട്ടത്തിൽ പുറത്തുവിട്ടിരുന്ന സർവേയിൽ 34 സീറ്റുകൾ വരെ DMKക്ക് പറഞ്ഞിരുന്നുള്ളൂ. അതിപ്പോൾ മിനിമം 33, മാക്സിമം 40 എന്ന നിലയിലേക്ക് എത്തുകയാണ്. അതായത് 40 സീറ്റും DMK നേടാനുള്ള സാഹചര്യം നിലനിൽക്കുന്നു. അങ്ങനെ തന്നെയാണ് അവരുടെ ആ ശതമാന കണക്ക് പരിശോധിച്ചാൽ വ്യക്തമാകുന്നത്. പക്ഷേ 7 ഇടങ്ങളിൽ ഈ മാർജിൻ ഓഫ് എററിൽ വരുന്ന 3% താഴെയാണ് DMKയുടെ ലീഡ് എന്നുള്ളത് കൊണ്ട് അതിനെ കടുത്ത പോരാട്ടം നടക്കുന്ന മണ്ഡലങ്ങളുടെ ഗണത്തിൽപ്പെടുത്തുന്നു. അങ്ങനെ കടുത്ത മത്സരം BJP കാഴ്ചവെക്കുന്ന മണ്ഡലങ്ങളുണ്ട്, ഇല്ല എന്നുള്ള കാര്യം തന്തി TV നിഷേധിക്കുന്നില്ല. പക്ഷേ ഈ ടുഡേയ്സ് ചാണക്യയൊക്കെ പറയുന്ന പോലെ 10 സീറ്റ് അല്ലെങ്കിൽ 5 സീറ്റ് അല്ലെങ്കിൽ 7 സീറ്റ് എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ പറയാവുന്ന സാഹചര്യം തമിഴ്നാട്ടിൽ ഇല്ല എന്നുള്ളതാണ് നമുക്ക് ഈ തന്തി TVയുടെ എക്സിറ്റ് പോൾ ഫലം കാണുമ്പോൾ ബോധ്യപ്പെടുന്നത്. സുരക്ഷിതമായി 33 മണ്ഡലങ്ങളിൽ വിജയിച്ചു കയറുന്ന DMK സഖ്യം, സ്വാഭാവികമായ അതിൻ്റെ ഭാഗമായിട്ടുള്ള തരംഗം അത് ഈ മണ്ഡലങ്ങളിലും പ്രതിഫലിക്കപ്പെടും. ആ മണ്ഡലങ്ങളിലും വിജയം ഉറപ്പാക്കാൻ സാധിക്കും. കാരണം സ്ത്രീ വോട്ടർമാരെയാണ് DMK പ്രധാനമായി ഫോക്കസ് ചെയ്തത്. അവരുടെ വലിയ വോട്ടിൻ്റെ ഷിഫ്റ്റ് DMKക്ക് അനുകൂലമായി തന്നെ സംഭവിച്ചിട്ടുണ്ട്. DMK വിരുദ്ധ വോട്ടുകൾ AIADMKക്കും BJPക്കുമായി ഭിന്നിച്ചു പോകുന്ന സാഹചര്യവും പ്രകടമായിരുന്നു എന്നാണ് തന്തി TV പറയുന്നത്. അതുകൊണ്ട് ആ 7 മണ്ഡലങ്ങളിലും വേറെ അത്ഭുതങ്ങളൊന്നും സംഭവിക്കാനുള്ള സാധ്യതയില്ല. അത് ഒരു 20% താഴെ മാത്രമാണ് ഒരു അത്ഭുതം സംഭവിക്കാനുള്ള സാധ്യത എന്നുകൂടി തന്തി TVയുടെ അവതാരകർ പറഞ്ഞു വയ്ക്കുന്നുമുണ്ടായിരുന്നു.